നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എരിക്കിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒന്ന് രണ്ട് ആൾക്കാർ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു മണി പ്ലാന്റിനെ കുറിച്ച്. ലക്കി ബാമ്പോ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, മണി പ്ലാന്റ്. നമ്മളെ വീടുകളിലൊക്കെ വയ്ക്കുന്നൊരു മണി പ്ലാന്റ് ഉണ്ട്. അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികം ഓട്ടോമാറ്റിക്കായിട്ട് വീട്ടിൽ വരുമെന്നാണ് എല്ലാവരെയും വിശ്വാസം. അപ്പം അതിനെക്കുറിച്ചൊരു ഇതാണ് ഇന്ന് തരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് നിങ്ങൾ വാട്സപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒൻപതാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മിഥുനമാസം ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പത്തൊന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് മുപ്പത്തൊന്നിനും അഞ്ച് നാലിനും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യേന. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊമ്പതിനും പന്ത്രണ്ട് അൻപത്തി ഒന്നിനും മധ്യേന. യമകണ്ഠ സമയം ഒൻപത് പത്തൊമ്പതിനും പത്ത് അൻപത്തിരണ്ടിനും മധ്യേന. ഗുളികൻ ഉദയം പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും ഒന്ന് അൻപത്തി എട്ടിനും മധ്യേന. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ആയില്യം നക്ഷത്രമാണ്. അപ്പോൾ ഇന്നും ഇന്ന് ആയില്യം സ്റ്റാർട്ട് ചെയ്ത് നാളെ രാവിലെ ഒരു ആയില്യമാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും എന്ന് പറയുമ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ചൊവ്വാഴ്ചത്തെ ദിവസം. പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അതായത് ഈ എന്താ പറയുക, ശത്രുദോഷ പരിഹാര ക്രിയകളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ് ചൊവ്വാഴ്ച. ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് രക്തപുഷ്പാർച്ചനയൊക്കെ നടത്തുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള ശത്രുത കുറേ നമുക്ക് മാറിക്കിട്ടും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ യാത്രയ്ക്കൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. യാത്രയ്ക്കൊക്കെ കുറച്ച് നെഗറ്റീവായിട്ട് കാണുന്നുണ്ട്. അധികം ലോങ് ട്രിപ്പുകളൊന്നും പോവാതിരിക്കുവാൻ, അല്ലെങ്കിൽ ദൂരയാത്രകളൊക്കെ ഉപേക്ഷിക്കുക. അതേപോലെ തന്നെ അന്നത്തെ ദിവസം വ്യാപാരം, സഹകരണം, ദീർഘനാൾ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുവാൻ, നമുക്ക് എന്തെങ്കിലും ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. കുഴപ്പമില്ല, നല്ലൊരു ദിവസമാണ്. ഈ പ്രത്യേകിച്ച് ചൊവ്വാഴ്ചയും കൂടെയാണ്. ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർക്കൊക്കെ ഒത്തിരി നെഗറ്റീവായിട്ട് വീട്ടിൽ കുടുംബങ്ങൾ തമ്മിലുള്ള വഴക്കും കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ടാവാറുണ്ട്. അങ്ങനെ ചൊവ്വാദോഷം ജാതകത്തിലുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ ജാതകം നോക്കാതെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കൊക്കെ വീട്ടിൽ കലഹങ്ങളൊക്കെ ഉണ്ട ആൾക്കാരുണ്ട് എങ്കിൽ വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച വ്രതമെടുത്തുകൊണ്ട് വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുക. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപുഞ്ച ദോഷം, കരിനാർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ രണ്ട് ദോഷമുണ്ട്. പിണ്ടനൂർ ദോഷമുണ്ട്, അതേപോലെ തന്നെ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമുക്ക് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ രണ്ട് ദോഷങ്ങൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. വളരെ കാര്യമായിട്ട് കൊണ്ടുപോവുക. ഓക്കെ, അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പത്താം തീയതി കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മിഥുനമാസം ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പത്തൊന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും ഒന്ന് അൻപത്തെട്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊൻപതിനും പന്ത്രണ്ട് അൻപത്തി ഒന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്താറിനും ഒൻപത് പത്തൊൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം പത്ത് അൻപത്തിരണ്ടിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. മകം നക്ഷത്രമാണ്. മകം നക്ഷത്രവും ചൊവ്വ ബുധനാഴ്ചയും കൂടെ ആയ ദിവസമായതുകൊണ്ടാവാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്ത ഒരിതാണ്. അപ്പം ഒരുപക്ഷെ ശുക്ലപക്ഷത്തിൽ പഞ്ചമി ആയതുകൊണ്ട് നമുക്കതിന് വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ വെളുത്ത പക്ഷത്തോട്ടുള്ള യാത്രയാണ്. അപ്പം വലിയ പ്രശ്നമൊന്നുമില്ലാതെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. മാത്രമല്ല പിതൃ കാര്യങ്ങൾക്ക് കൈകാര്യം ചെയ്യുവാൻ പിതൃ പിതൃവിനുള്ള പൂജകളോ അല്ലെങ്കിൽ ബലികളോ ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വാസ്തുകർമ്മങ്ങളൊക്കെ ശ്രദ്ധിച്ചൊന്ന് ചെയ്യുക. വാസ്തുകർമ്മങ്ങൾ എല്ലാം അന്ന് വാസ്തുവിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ നല്ലൊരു ദിവസമല്ല. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം തുടങ്ങിയവരുടെ തുടങ്ങിയവയുടെ ഒരു ദിവസം കൂടിയാണ് ബുധനാഴ്ച ദിവസം. എന്തെങ്കിലും പുതിയൊരു ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ആരംഭിക്കുകയാണെങ്കിൽ ബുധനാഴ്ച ആരംഭിച്ചാൽ ഏറ്റവും നന്നായിരിക്കും. കാരണം ബുധൻ എന്ന് പറയുന്നത് അത്രയും പവർഫുൾ, വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും നല്ല, നമുക്ക് ബിസിനസ്സായിട്ട് നമുക്ക് വരുമാനത്തിൻ്റെയൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ് ഈ പറയുന്ന ബുധനാഴ്ച. എന്ത് പുതിയ ബിസിനസ്സോ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ബുധനാഴ്ച ദിവസത്തെ തുടങ്ങിക്കോളൂ. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും നോക്കണം. പിണ്ടദോഷം, വസുപൂജ ദോഷം, കരിനാർ ദോഷം, വെളിനക്ഷ ദോഷം, അകന്നാർ ദോഷം. ഇതൊരു അകന്നാർ ദോഷമുണ്ട്. പുണർതം, മകം എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാർ ദോഷമുള്ളത്. അപ്പം ഈ മൃത്യുദോഷങ്ങൾ എന്തൊക്കെ കൂടെ ഉണ്ടായിരുന്നല്ലോ, അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ അത് പച്ചയ്ക്ക് മലയാളത്തിൽ പറഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ മൃത്യുദോഷങ്ങളൊക്കെ നമ്മൾ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ദോഷങ്ങളെല്ലാം നോക്കിയതിന് ശേഷം ആ അടുപ്പിച്ചുള്ള ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് കാര്യം, ചിലവ് കുറഞ്ഞ രീതിയിൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. നമ്മളപ്പോഴേ ശ്രദ്ധിക്കാതെ കണ്ടു പോവുകയാണെങ്കിൽ കുറച്ച് പഴക്കം ചെയ്യുമ്പോൾ അതിൻ്റെ കാഠിന്യം കൂടുകയും പിറക്കം തലമുറകൾ അത് ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഒത്തിരി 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 സാമ്പത്തിക ചിലവൊക്കെ വേണം അതൊക്കെ മാറ്റിയെടുക്കുവാൻ. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കുക. നമുക്കെപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് എന്താണോ നമ്മുടെ അസുഖം, അതിനനുസരിച്ചുള്ള മെഡിസിൻ കഴിക്കുക എന്ന് എല്ലാവരുടെയും പറയാറുണ്ട്. വലിച്ചുവാരി ചെയ്യേണ്ട പൂജകളോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട. നമ്മുടെ നമ്മുടെ പ്രോബ്ലം എന്താണ് വ്യക്തമായിട്ട് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ അതിന് പരിഹാരം ചെയ്യാൻ പാടുള്ളൂ. അതാണ് നമ്മളിപ്പോൾ എല്ലാ വീടുകളും പോകുമ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ നോക്കാറുള്ളത്. വീടിൻ്റെ Vasthu ഓക്കെ, അത് കറക്റ്റ് ചെയ്ത് കൊടുക്കും. കറക്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ എന്താണ് അവരുടെ പ്രോബ്ലം, എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, ഈശ്വരാധീന കുറവാണോ ഉള്ളത്, അല്ലെങ്കിൽ പിതൃദോഷങ്ങളാണോ ഉള്ളത്, അല്ലെങ്കിൽ ശത്രുദോഷങ്ങളാണോ ഉള്ളത്, ഏത് ദോഷമാണോ അത് അത് എങ്ങനെയാണ് അത് ആ രീതിയിൽ അനലൈസ് ചെയ്തതിന് ശേഷമാണ് നമ്മളതിനുള്ള പരിഹാരം നിർദ്ദേശിക്കുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ജീവിത വിജയം ഉറപ്പാണ്. ഓക്കെ, നേരത്തെ ആ വിഷയത്തിലോട്ട് കടക്കാം. മണി പ്ലാന്റ് മണി പ്ലാന്റ് എല്ലാവർക്കും അറിയാം, മണി പ്ലാന്റ് എങ്ങനെ ഇരിക്കുമെന്നറിയാം. ഇപ്പം തന്നെ പല പല വെറൈറ്റിയിലുള്ള മണി പ്ലാന്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ സാധാരണ നോർമലി നമുക്ക് മണി പ്ലാന്റ് എല്ലാവർക്കും അറിയാം. വീട്ടിലേക്ക് ഫ്രണ്ടിൽ മുറ്റത്തൊക്കെ നട്ടുമ്പോൾ പടർന്ന് കയറി പോകുന്ന മണി പ്ലാന്റാണ്. ഇപ്പോൾ എല്ലാവരും അത് കട്ട് ചെയ്ത് കുപ്പിക്കകത്തിട്ടതിന് ശേഷം വീട്ടിനകത്ത് ഒരുവിധപ്പെട്ട വീടുകളിലല്ല, ഞാൻ ഒരുവിധപ്പെട്ട ഇരുപത്തേഴ് വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുകയാണ്. ഒത്തിരി ഒത്തിരി വീടും ചെയ്തിട്ടുണ്ട്. അപ്പം പല വീടുകളിലും ചെല്ലുന്ന സംഭവം നോക്കി മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്, സുന്ദരമായിട്ട് മണി പ്ലാന്റ് അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ ഈ മണി പ്ലാന്റ് വയ്ക്കുന്ന പൊസിഷൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും മണി പ്ലാന്റ് അതും കൊണ്ടുവന്ന് ബെഡ്റൂമിൽ വയ്ക്കും. മണി പ്ലാന്റ് അല്ല, ലക്കി ബാമ്പു ആയിരുന്നാലും കൊണ്ടുവന്ന് ബെഡ്റൂമിൽ വയ്ക്കരുത്. ബെഡ്റൂമിൽ ലൈവായിട്ടുള്ള ഒരു പ്ലാന്റും പാടില്ല എന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ബെഡ്റൂമിനകത്ത് പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഈ ഉറക്കത്തിനത് കാര്യമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ബെഡ്റൂമിനകത്ത് ഒരു പ്ലാന്റും നമ്മൾ ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് മണി പ്ലാന്റ് ഒന്നും നമുക്ക് ബെഡ്റൂമിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാം, വേറെ പുറത്തോട്ട് നമുക്ക് വയ്ക്കാം. ഓക്കെ, അപ്പോൾ മണി പ്ലാന്റ് നമുക്ക് വീട്ടിൽ വയ്ക്കാം. വയ്ക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതൊന്ന്, മണി പ്ലാന്റ് നമ്മുടെ ബെഡ്റൂമിൽ വയ്ക്കരുത് ഞാൻ പറഞ്ഞു. മണി പ്ലാന്റ് പുറത്ത് ലിവിങ് റൂമിൽ വയ്ക്കാം. ലിവിങ് റൂമിൻ്റെ തെക്ക് കിഴക്കോ അല്ലെങ്കിൽ വടക്ക് കിഴക്കോ ഭാഗത്ത് മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ലത്. തെക്ക് കിഴക്കാണ് ഏറ്റവും ബെറ്റർ. മണി പ്ലാന്റ് വയ്ക്കുവാൻ തെക്ക് കിഴക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ലക്കി ബാമ്പുവും നമുക്ക് ലിവിങ് റൂമിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കാം. ഈ മണി പ്ലാന്റും അതേപോലെ തന്നെ ലക്കി ബാമ്പൊക്കെ നമ്മൾ വയ്ക്കുമ്പോൾ അത് വെള്ളത്തിലാണ് മുക്കി വെക്കേണ്ടത്. ഇതിൽ നടരുത് കേട്ടോ, നടാതിരിക്കുക, വെള്ളത്തിൽ മുക്കി വയ്ക്കുക. അപ്പോൾ ഏറ്റവും നല്ല ഒരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടും. ലക്കി ബാമ്പ് നോ പ്രോബ്ലം. പക്ഷേ ഈ മണി പ്ലാന്റ് വയ്ക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമുക്ക് മണി പ്ലാന്റ് മണി പ്ലാന്റിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മണി പ്ലാന്റ് കെയർ ചെയ്ത് കൊണ്ടുപോകാം. മണി പ്ലാന്റ് നമ്മൾ മണ്ണിൽ നട്ട് ചെടിച്ചട്ടിയിൽ നടുകയാണെങ്കിൽ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക. പഴയ പൈപ്പിലോ അല്ലെങ്കിൽ ഈ ട്യൂബുണ്ടല്ലോ, ട്യൂബ് ട്യൂബ് ലൈറ്റിൻ്റെ ട്യൂബ്, അത് നമ്മുടെ കയറിങ്ങനെ ചുറ്റിയതിന് ശേഷം അതിൽ പടർത്തി വിടുക മണി പ്ലാന്റ്. അതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, മണി പ്ലാന്റ് വളർന്ന് മുകളിലോട്ട് പോവും, നമുക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്ന വളർന്ന് മുകളിലോട്ട് പോയിട്ട് ഈ സാധനം തല കുത്തനെ താഴോട്ട് വീഴും. ഇങ്ങനെ പല വീടുകളിലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, മണി പ്ലാന്റ് ഇങ്ങനെ വളർന്നു പോയിട്ട് തിരിച്ച് വീഴുന്നുണ്ട്. തിരിച്ച് വീഴാതിരിക്കുവാൻ ഏറ്റവും ശ്രദ്ധിക്കണം. മണി പ്ലാന്റ് നമുക്ക് നല്ല രീതിയിൽ പോസിറ്റീവ് എഫക്റ്റ് തരുന്നൊരു സാധനമാണ്. പക്ഷേ വെറ്റില മരം, വെറ്റില അറിയാലോ, വെറ്റില തോട്ടമൊക്കെ കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ. വെറ്റില ഇതേപോലെയാണ് നമ്മളിങ്ങനെ ഇറക്കി ഇറക്കി വയ്ക്കും. നമ്മൾ കയറോട്ട് മുകളിലോട്ട് കയറി പോകാതിരിക്കാൻ വേണ്ടി, അവർ മറിഞ്ഞ് വീഴാതിരിക്കുവാൻ വേണ്ടി വെറ്റില അങ്ങനെ കയറി, ആ വെറ്റില കെയർ ചെയ്യുന്നത് പോലെ മണി പ്ലാന്റ് നമ്മൾ വീട്ടിൽ കെയർ ചെയ്ത് കൊണ്ടുപോകേണ്ട അത്യാവശ്യമാണ്. മണി പ്ലാന്റിൻ്റെ ആ ഒരു മുകൾ ഭാഗം ഒരിക്കലും മറിഞ്ഞ് വീഴരുത്. അതുകൊണ്ട് കെട്ടി അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും. നല്ല പല വീടുകളിലും ചെയ്ത് അനുഭവിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളിപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങൾ പറയുന്നത് അത് എക്സ്പീരിയൻസ് ആണത്.
ഇരുപത് ഞാൻ നേരത്തെ പറഞ്ഞു ഇരുപത്തേഴ് വർഷം ഈ ഫീൽഡിൽ നിൽക്കുകയാണ്. എല്ലാ വീടുകളിലും ഓരോന്ന് അപ്ലൈ ചെയ്ത് അവർക്ക് എത്രത്തോളം അവർക്കത് സക്സസ് ആവുമെന്നുള്ളതിൻ്റെ എക്സ്പീരിയൻസാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. വെറുതെ മണി പ്ലാന്റ് കൊണ്ട് വെച്ചെന്ന് പറഞ്ഞിട്ട് ഒരു കഥയില്ല, അത് ശ്രദ്ധിക്കണം. കുപ്പിക്കകത്തിട്ടൊക്കെ മണി പ്ലാന്റ് വെച്ചിട്ട് പല വീടുകളിലും കൂടെ ഷെൽഫിലൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഈ സംഭവം എങ്ങനെയാണ് പോകുന്നത്? ഓളി പോയി താഴോട്ട് വീണ് ഇങ്ങനെ നിൽക്കും, ആ എൻഡ് മാത്രം ഇങ്ങനെ നിൽക്കും. കാരണം നമ്മളുടെ അധപ്പതനമാണ് അവർ പറയുന്നത്. അപ്പം തലകീഴായിട്ട് വളരുന്നൊരു ചെടി ഇപ്പം തന്നെ പല വീടുകളിലും നമ്മൾ പ്ലാന്റുകൾ ഹാങ് ചെയ്തിടും, വീട്ടുമുറ്റത്ത് പുല്ല് ഹാങ് ചെയ്തിട്ട് ഇതിങ്ങനെ താഴോട്ടാണ് വളരുന്നത്. അതുപോലും Fengshuiയിലത് അനുവദനീയമല്ല. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഭംഗിക്ക് വേണ്ടി എല്ലായിടവും ഇടാറുണ്ട്, ഞാനിവിടെ ഇട്ടിട്ടുണ്ട് അത്. പക്ഷെ മണി പ്ലാന്റ് മാത്രം ഇങ്ങനെ ശ്രദ്ധിക്കുക, തലകീഴായിട്ട് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. മണി പ്ലാന്റ് അങ്ങനെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്നോടൊന്ന് വിളിച്ച് പറയുകയോ ചെയ്യാം. അപ്പം ഒരു കാര്യം പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിൽ മണി പ്ലാന്റ് ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നോക്കൂ, അതിൻ്റെ തല താഴോട്ട് വീണ് കിടക്കുന്നോ സ്ട്രൈറ്റാണ് പോകുന്നു. ഓക്കെ, സ്ട്രൈറ്റായിട്ട് വളർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതിലേക്കും നന്ദി, നമസ്കാരം.